രാജ്യസഭാ അംഗമായ കേരളത്തിൽ നിന്ന് പോയ ഒരു ചുണക്കുട്ടി, വേറെ ഒരു MP ഉണ്ടായിരുന്നു, ജോൺ ബ്രിട്ടാസ്. നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? സാർ ചെയറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ത്യയുടെ മഹാനായ രാഷ്ട്രപിതാവ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന രാമനെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കും. അത് മാനവീകത പഠിപ്പിച്ച രാമനാണ്, പരസ്പര സ്നേഹവും ബഹുമാനവും പറഞ്ഞു തന്ന രാമനാൻ, നീതിക്ക് വേണ്ടി നിലകൊണ്ട രാമനാൻ. എന്നാൽ സംഘ് പരിവാർ പരിചയപ്പെടുത്തുന്ന രാമൻ നാഥൂരാമനാൻ. അത് ഞങ്ങൾക്ക് വേണ്ട സാർ, ഞങ്ങൾ അതിനെ പുച്ഛിച്ച് തള്ളുന്നു എന്ന് നല്ല ശബ്ദത്തോടുകൂടെ മുഴക്കി ജോൺ ബ്രിട്ടാസ്. പാർലമെന്റ് ഇലക്ഷൻ വരികയാണ്, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇവിടുന്ന് അവിടെ പോയിട്ട് രാജ്യസഭയുടെയും ലോക്സഭയുടെയും കിച്ചണിൽ പോയിട്ട് ശാപ്പാടടിച്ചിട്ട് ഏമ്പക്കം വിട്ട് നടക്കുന്ന MP-മാർക്ക് ഒരു കുട്ടിയും വോട്ട് ചെയ്യരുത്. ഏത് പാർട്ടിയായാലും, ഏത് സമുദായത്തിന്റെ പേര് പറയുന്ന പാർട്ടിയാണെങ്കിലും ശരി, നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് ഈ വരുന്ന ഇലക്ഷനിൽ.